2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ കാലവർഷം അവസാനിക്കും മുൻപേ കേരളം വരണ്ട കാലാവസ്ഥയിലേക്ക്. തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷ സീസൺ തുടങ്ങിയതിനു ശേഷം കാലവർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു തുടങ്ങി. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വരണ്ട കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്ത അവസ്ഥയാണിത്. കേരളത്തിൽ അന്തരീക്ഷ താപനില കഴിഞ്ഞ ദിവസങ്ങളെപ്പോലെ തുടരും. തമിഴ്നാട്ടിൽ ചൂട് 40 ഡിഗ്രി വരെ അനുഭവപ്പെടും. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ വെള്ളിയാഴ്ച മുതൽ ചൂട് കൂടിത്തുടങ്ങുമെന്നാണ് മെറ്റ്ബീറ്റ് വെതറിന്റെ നിരീക്ഷണം. സാധാരണ അനുഭവപ്പെടുന്ന ചൂടിനേക്കാൾ പകൽ താപനില ഉയരും. തമിഴ്നാട്ടിൽ സാധാരണയേക്കാൾ 4 ഡിഗ്രി വരെ താപനില കൂടും. അതേസമയം കഴിഞ്ഞ ദിവസം കരകയറിയ ന്യൂനമർദ്ദം തുടരുന്നതിനാൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, പടിഞ്ഞാറൻ മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കനത്ത മഴയും പ്രാദേശിക പ്രളയവും തുടരും. ഉത്തരേന്ത്യയിലെ ന്യൂനമർദ്ദത്തെ തുടർന്നുള്ള മഴ അടുത്ത ദിവസങ്ങളിൽ കുറയുകയും കിഴക്കൻ ഇന്ത്യയിൽ ഇടിമിന്നലോടുകൂടിയ മഴ തുടങ്ങുകയും ചെയ്യും. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡിഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇടിമിന്നൽ മഴ തുടങ്ങുകയെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.